ഏവക്കുട്ടന്റെ പുതിയ ജാക്കറ്റ് എങ്ങനെയുണ്ട്? അങ്ങനെ ദാ വീണ്ടും ഒരു വിന്റർ കൂടി എത്തി. സമയമൊക്കെ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. അതിനനുസരിച്ച് ദാ ഏവക്കുട്ടനും വളർന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ജാക്കറ്റിന്റെ സൈസ് മാറ്റാനുള്ള സമയവുമായി. കഴിഞ്ഞ രണ്ട് വർഷത്തെ വിന്ററിലും ഏവക്കുട്ടൻ ഇട്ടിരുന്നത് ഈ ഒരു ജാക്കറ്റ് ആയിരുന്നു. ഇതിട്ട് വരുമ്പോൾ അവളെ എല്ലാവരും മഞ്ഞിലൂടെ നടക്കുന്ന പെൻഗിനെന്നായിരുന്നു വിളിച്ചിരുന്നത്. ആ ഒരു ജാക്കറ്റ് അങ്ങനെ ചെറുതായി പോയത് കൊണ്ട് ദാ പുതിയത് വാങ്ങാനായി നമ്മൾ ഷോപ്പിൽ വന്നതാണ്. പലതും മാറി മാറി ദാ ഏവക്കുട്ടൻ ഇട്ട് നോക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല ബ്രാൻഡഡ് ജാക്കറ്റ് ആണെന്നുണ്ടെങ്കിലും ഏത് കളർ എടുക്കണം എന്നുള്ളതിൽ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിരുന്നു. അങ്ങനെ ദാ വെളുത്ത മഞ്ഞിലൂടെ കറുത്ത ജാക്കറ്റ് ഇട്ട് നടക്കുമ്പോൾ ശരിക്കും ഒരു പെൻഗിൻ കുഞ്ഞിനെ പോലെ തോന്നുമല്ലോ. അതുകൊണ്ട് നമ്മൾ ദാ ഈ ഒരു ബ്ലാക്ക് ജാക്കറ്റ് ആണ് എടുത്തത്. ജാക്കറ്റ് മാത്രമല്ല, ഷൂസിന്റെ സൈസും മാറാനുള്ള സമയമായിട്ടുണ്ട്. ഓരോന്നും ഇട്ടിട്ട് ഓടി നോക്കുകയാണ് ഏവക്കുട്ടൻ. ഇത് ഏകദേശം മൈനസ് മുപ്പത് വരെയൊക്കെ ഇടാൻ പറ്റുന്ന ഷൂസ് ആണ്. പിന്നെ ഒരു നല്ല ഗ്ലൗസും വാങ്ങി. ഏവക്കുട്ടന് മാത്രമല്ല, എന്റെ ജാക്കറ്റ് മാറാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ സെലക്ട് ചെയ്തത് ഈ ഒരു ജാക്കറ്റ് ആണ്. ഇരുന്നൂറ്റി മുപ്പത് യൂറോയാണ് ഇതിന്റെ വില. കഴിഞ്ഞ ദിവസത്തെ ആ ബിഗ് ഷോപ്പിംഗ് ഇതിനൊക്കെ വേണ്ടിയായിരുന്നു. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ പഴയ ജാക്കറ്റ് വാങ്ങിയിട്ട് അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു. പോക്കറ്റ് അല്പം പൊട്ടിയതൊഴിച്ചാൽ ഇപ്പോഴും അതെന്റെ ഫേവറേറ്റ് ആണ്. ഈ ജാക്കറ്റ് വാങ്ങിയെന്ന് കരുതി അത് ഞാൻ പാടെ ഉപേക്ഷിക്കാനൊന്നും പോകുന്നില്ല. ഇടയ്ക്കൊക്കെ ഞാൻ അതിട്ടുകൊണ്ടും പ്രത്യക്ഷപ്പെടും.